Hi friends, welcome back to Costar Media. ഞാൻ ഹർഷാദ് താനൂർ. ഇന്നലെ നടന്ന യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ മഴ പെയ്യിച്ചിട്ടുണ്ട് എല്ലാ ടീമുകളും. അപ്പം നമുക്ക് ഇന്നലത്തെ ആ ഒരു സ്കോർ എത്രയാണ് എന്നൊക്കെ നോക്കാം. ആദ്യമായിട്ട് ആഴ്സണലും പി എസ് ജിയും തമ്മിലുള്ള കളി രണ്ട് സീറോത്തിന് ആഴ്സണൽ വിജയിച്ചിട്ടുണ്ട്. ആഴ്സണലിന് വേണ്ടി ഹാവേർട്സ് ആണ് ഇരുപതാം മിനിറ്റിൽ ഗോൾ നേടുന്നത്. പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം സാക്കയും ആഴ്സണലിന് വേണ്ടി രണ്ടാമത്തെ ഗോൾ നേടി. പക്ഷെ പിന്നീട് ആഴ്സണലിന് ഗോൾ അടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അവിടെ പി എസ് ജി രണ്ട് സീറോത്തിന് തോറ്റുപോയി. പിന്നെ അടുത്ത മാച്ച് വരുന്നത് ഇന്റർ മിലാനും ക്രവേന സ്വേദ എന്ന് പറയുന്ന ഒരു ടീമും തമ്മിലായിരുന്നു. അതിൽ ഇന്റർ മിലാൻ നാല് ഗോളുകൾക്ക് ക്രവേന സ്വേഡ എന്ന് പറയുന്ന ടീമിനെ തോൽപ്പിച്ചു. പതിനൊന്നാം മിനിറ്റിൽ കാൽഹാനോഗ്ലു ആണ് ആദ്യമായിട്ട് ഇന്റർ മിലാന് വേണ്ടി ഗോൾ അടിക്കുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് അർണൌട്ടോവിച്ച് ആണ് അൻപത്തൊൻപതാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. മൂന്നാം ഗോൾ അടിക്കുന്നത് അർജന്റീനയുടെ സൂപ്പർ താരം ലൗതാരോ മാർട്ടിനസ് ആണ്. എഴുപത്തി ഒന്നാം മിനിറ്റിൽ ഇന്റർ മിലാന്റെ മൂന്നാം ഗോൾ അടിക്കുന്നത്. ഇന്റർ മിലാന് വേണ്ടി നാലാമത്തെ ഗോൾ അടിച്ചത് തരേമിയാണ്. എൺപത്തി ഒന്നാം മിനിറ്റിൽ ഒരു പെനാൽറ്റി ഗോളിലൂടെയാണ് തരേമി ഈ ഒരു ഗോൾ നേടുന്നത്. ഇതോടെ നാല് സീറോത്തിനായിരുന്നു ഇന്റർ മിലാന്റെ ജയം. പിന്നെ വരുന്ന മാച്ച് എ സി മിലാനും ലെവർക്കുസനുമാണ്. അതിൽ ലെവർക്കുസൻ ഒന്ന് സീറോത്തിന് എ സി മിലാനെ തോൽപ്പിച്ചു. ബോനിഫേസ് അമ്പത്തൊന്നാം മിനിറ്റിൽ ലെവർക്കുസന് വേണ്ടി ഗോൾ നേടി. മറ്റൊരു മത്സരത്തിൽ സ്പാനിഷ് ലീഗിലെ സൂപ്പർ കൊമ്പന്മാരായ ബാഴ്സലോണ യങ് ബോയ്സ് എന്ന് പറയുന്ന ടീമിനെ അഞ്ച് സീറോത്തിന് തോൽപ്പിച്ച മറ്റൊരു കളി. അത് ആ കളി ഞാൻ ലൈവായി കണ്ടിരുന്നു. വളരെ നല്ലൊരു കളി, നല്ലൊരു എന്താ പറയുക, ഒരു ടീം വർക്ക് തന്നെയായിരുന്നു ബാഴ്സലോണ അവിടെ കാഴ്ചവെച്ചത്. എട്ടാം മിനിറ്റിലും അൻപത്തൊന്നാം മിനിറ്റിലും ബാഴ്സലോണയുടെ സൂപ്പർ താരം റോബർട്ടോ ലെവൻഡോസ്കിയാണ് രണ്ട് ഗോളുകൾ നേടിയത്. പിന്നെ മുപ്പത്തിനാലാം മിനിറ്റിൽ റാഫിഞ്ഞയും മുപ്പത്തിയേഴാം മിനിറ്റിൽ മാർട്ടിനസുമാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. പിന്നെ ബാഴ്സലോണയുടെ അഞ്ചാം ഗോൾ നേടിയിട്ടുള്ളത് കമാറ എന്ന് പറയുന്ന യങ് ബോയ്സിന്റെ ഒരു താരത്തിന്റെ കാലിൽ തട്ടി ഒരു ഓൺ ഗോളാണ് വീഴുന്നത് എൺപത്തി ഒന്നാം മിനിറ്റിൽ. അങ്ങനെ അഞ്ച് സീറോത്തിന് ബാഴ്സലോണ യങ് ബോയ്സിനെ തോൽപ്പിച്ചു. മറ്റൊരു മത്സരത്തിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയും അതുപോലെ തന്നെ സ്ലോവാൻ ബ്രാറ്റിസ്ലോവ എന്ന് പറയുന്ന ടീമുമായിരുന്നു മത്സരം. അതിൽ മാഞ്ചസ്റ്റർ സിറ്റി നാല് ഗോളുകൾക്കാണ് ഈ സ്ലോവാൻ ബ്രാറ്റിസ്ലോവ എന്ന് പറയുന്ന ടീമിനെ തോൽപ്പിക്കുന്നത്. അതിൽ ഗുണ്ടോഗനാണ് ആദ്യമായിട്ട് സിറ്റിക്ക് വേണ്ടി ഗോൾ അടിക്കുന്നത് എട്ടാം മിനിറ്റിൽ. രണ്ടാം ഗോൾ നേടുന്നത് ഫോഡനാണ് പതിനഞ്ചാം മിനിറ്റിൽ. പിന്നീട് സെക്കൻഡ് ഹാഫിൽ അൻപത്തെട്ടാം മിനിറ്റിൽ എയർലിംഗ് ഹാലൻഡാണ് മൂന്നാം ഗോൾ നേടുന്നതെങ്കിൽ നാലാം ഗോൾ മെക്കാത്തിയാണ് സിറ്റിക്ക് വേണ്ടി എഴുപത്തിനാലാം മിനിറ്റിൽ ഗോൾ കണ്ടെത്തുന്നത്. ഇങ്ങനെ നാല് സീറോത്തിനാണ് സിറ്റിയുടെ വിജയം. പിന്നെ മറ്റു മത്സരം പി എസ് വി ഒന്ന് സ്പോർട്ടിംഗ് ഒന്ന്. മറ്റൊരു മത്സരത്തിൽ സ്റ്റട്ട്ഗാർട്ട് എന്ന് പറയുന്ന ടീം ഒരു ഗോള്, സ്പാർട്ട പ്രാഹ എന്ന് പറയുന്ന ടീം ഒരു ഗോൾ. ഇവരൊക്കെ മറ്റു വൻകരയിൽ നിന്നുള്ള ടീമുകളാണ്, ചെറിയ ചെറിയ ടീമുകളാണ്. പിന്നെ ഒന്ന് ബ്രസ്റ്റ് സാൽസ്ബർഗിനെ നാല് സീറോത്തിന് തോൽപ്പിച്ച മറ്റൊരു വാർത്ത. പിന്നെ ഫൈനലായിട്ട് നമുക്ക് പറയാനുള്ളത് ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ കാര്യമാണ്. അവര് സെൽറ്റിക് എന്ന് പറയുന്ന ടീമിനെ ഏഴ് ഒന്നിനാണ് ഇന്നലെ അട്ടിമല മറിച്ചിട്ടുള്ളത്. ഏഴ് ഒന്ന് ബൊറൂസിയ ഡോർട്ട്മുണ്ട്. അതില് പെനാൽറ്റിയിലൂടെയാണ് ആദ്യമായിട്ട് ഡോർട്ട്മുണ്ട് ഗോൾ നേടുന്നത്. ഈ ക്യാൻ എന്ന് പറയുന്ന കളിക്കാരനാണ് ഏഴാം മിനിറ്റിൽ ഗോൾ നേടുന്നത്. പിന്നെ അദിയമി ഹാട്രിക് നേടിയിട്ടുണ്ട്. പതിനൊന്നാം മിനിറ്റിലും ഇരുപത്തി ഒൻപതാം മിനിറ്റിലും നാൽപ്പത്തിരണ്ടാം മിനിറ്റിലുമാണ് അദിയമിന്റെ ഹാട്രിക് ഹാട്രിക് എങ്കിൽ ഗുയിറാസിയാണ് പിന്നെ ഗോൾ നേടുന്ന രണ്ട് ഗോൾ നേടുന്നത്. നാൽപ്പതാം മിനിറ്റിൽ ഒരു പെനാൽറ്റിയും അറുപത്തി ആറാം മിനിറ്റിൽ മറ്റൊരു ഗോളും. അവസാനം എഴുപത്തി ഒൻപതാം മിനിറ്റിൽ എൻമേച്ചയാണ് ഡോർട്ട്മുണ്ടിന്റെ ഏഴാം ഗോൾ നേടുന്നത്. അങ്ങനെ ഏഴ് ഒന്നിന് സെൽറ്റിക്കിന് വേണ്ടി മയേദ ഒരു ഗോൾ നേടി ഒൻപതാം മിനിറ്റിൽ. അപ്പൊ ഇതാണ് ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിന്റെ റിസൾട്ട്. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനിയും കാണാം. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.